സ്നേഹമുള്ളവരെ, കാലമെന്നാൽ അതിൻ്റെ അർത്ഥം കടന്നു പോകുന്നത് എന്നാണ്. കടന്നു പോകുന്നത് കൊണ്ട് ഒരു ചക്രം ഉരുളുന്നത് പോലെ മുന്നോട്ട് ഉരുളുന്നത് കൊണ്ടാണ് കാലത്തെ കാലചക്രം എന്ന് വിശേഷിപ്പിക്കുന്നത്. ഈ ചക്രത്തിൻ്റെ മുകളിൽ ഒരു വാഹനം പിടിപ്പിച്ചാൽ ആ വാഹനത്തിലിരുന്ന് യാത്ര ചെയ്യുന്നത് പോലെയാണ് കാലത്തെ കടന്നു പോകുന്നവരായിട്ടുള്ള നമ്മൾ മുന്നോട്ട് പ്രയാണം ചെയ്യുന്നത്. അതായത് എല്ലാം ഒരു പെസഹായാണെന്നർത്ഥം. പെസഹ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം കടന്നു പോകുന്നതെന്നാണല്ലോ. പെസഹ കാലത്തെ കടന്നു പോകുന്നതാകുന്നത് എപ്പോഴാണ്? കാലത്തിൻ്റെ ഒപ്പം തന്നെ കടന്നു പോകുന്നതിനെ പറ്റിയിട്ടുള്ള ഓർമ്മകളും കൂടെ നമുക്കുണ്ടാകുമ്പോൾ. പഴയ നിയമത്തിൽ പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ 12-ാമത്തെ അധ്യായത്തിലെ 14-ാമത്തെ തിരുവചനത്തിൽ പെസഹായെ പറ്റി പറയുന്നിടത്ത് ഇങ്ങനെ പറയുന്നുണ്ട്: നിങ്ങൾക്ക് ഈ ദിവസം മഹത്തായിട്ടുള്ള ഒരു ഓർമ്മയുടെ ദിവസമായിരിക്കണം. യേശു അപ്പവും വീഞ്ഞും എടുത്ത് തൻ്റെ ശരീരരക്തങ്ങളായിട്ട് മാറ്റി ശിഷ്യന്മാർക്ക് കൊടുക്കുമ്പോൾ പറയുന്നുണ്ട്, നിങ്ങളിതെൻ്റെ ഓർമ്മയ്ക്കായിട്ട് ചെയ്യണം. കാലം കടന്നു പോകുന്നു, കടന്നു പോകുന്നതിൻ്റെ ഒപ്പം തന്നെ നമുക്കൊരോർമ്മകളും കൂടെ കിട്ടുമ്പോൾ അത് പെസഹായാവും. സകലതും കടന്നു പോകുന്നതായതുകൊണ്ട് തന്നെയാണ് സകലതും പെസഹായായിട്ട് മാറുന്നത്. കടന്നു പോകുന്നതിൻ്റെ ഒപ്പം യേശു ഓർമ്മകളും കൂടെ കൂട്ടിച്ചേർക്കുമ്പോൾ നമ്മുടെ ജീവിതവുമായിട്ടത് വല്ലാതെ അഭേദ്യമായിട്ട് ചേർന്നിരിക്കും. അതായത് കാലം തന്നെ സകലതും ഒരു പെസഹായ. നമ്മുടെ ജീവിതത്തിലെ സകലതും പെസഹായാണ്. എല്ലാം കടന്നു പോകുന്നത് കൊണ്ട് തന്നെ കടന്നു പോകുന്നതിൻ്റെ ഓർമ്മകൾ സൂക്ഷിക്കുന്നിടത്ത് പെസഹായ ഉണ്ടാകും. ഇന്ന് നമ്മൾ മൂന്ന് കടന്നു പോകലിനെ പറ്റി ചിന്തിക്കുന്നുണ്ട്. ഒന്നാമത്തെ കടന്നു പോകൽ, അത് ഈജിപ്തിലെ അടിമത്തത്തിൽ വച്ച് ഇസ്രായേൽക്കാർ തേനും പാലും ഒഴുകുന്ന കാനാൻ ദേശത്തേക്ക് കടന്നു പോയതാണ്. രണ്ട്, യേശു തൻ്റെ അന്ത്യ അത്താഴമായിട്ടുള്ള പെസഹാ ഭക്ഷ്യത്തിന് ശേഷം യേശു തൻ്റെ മഹത്വീകരിക്കപ്പെട്ട ഉയർപ്പിൻ്റെ മഹത്വത്തിലേക്ക് കടന്നു വരുന്നതാണ്. മൂന്ന്, നമ്മളൊക്കെ ഇന്നലകളിൽ നിന്ന് ഇന്നിലൂടെ ജീവിച്ച് നാളെയിലേക്ക്, നാളത്തെ സ്വപ്നങ്ങളിലേക്ക് കടന്നു പോകുന്നതാണ്. ഈ മൂന്ന് കടന്നു പോകലിലും ആരംഭം അത്രമാത്രം ശുഭകരമായിട്ടുള്ളതല്ല. ഈജിപ്തിലെ അടിമത്വത്തിൻ്റെ നുകമായിരുന്നു കടന്നു പോകുന്നതിന് അവർക്ക് പ്രചോദനമായിട്ട് തീർന്നത്. ദൈവം അവരോട് പറയും, ഞാൻ നിങ്ങളെപ്പറ്റി ഓർമ്മയുള്ള ദൈവമാണ്, അതുകൊണ്ട് നിങ്ങൾ അടിമത്തത്തിൽ കഴിയേണ്ടവരല്ല, നിങ്ങൾ ഞാൻ വിളിക്കുന്ന വഴികളിലൂടെ വന്ന് വിമോചനത്തിലേക്ക് കടന്നു വരണം, തേനും പാലും ഒഴുകുന്ന കാനാൻ ദേശത്തേക്ക്. തുടക്കം അത്ര ശുഭകരമല്ല.
യേശുവിൻ്റെ അന്ത്യരാത്രി ആകട്ടെ, അതും ഗെത്സെമൻ തോട്ടത്തിലെ പ്രാർത്ഥന, അന്ത്യത്താഴം, ഇതെല്ലാം ആകുലതകളും വ്യാകുലതകളും നിറഞ്ഞതാണ്. എങ്കിലും വിശ്വാസത്തിൻ്റേതായിട്ടുള്ള ഒരു കയ്യൊപ്പ് അവൻ്റെ എല്ലാ കാര്യങ്ങളിലും ഉണ്ടായിരുന്നു എന്നുള്ളത്. ഇനി മൂന്നാമത്തേതാകട്ടെ, ഇന്നിൽ ജീവിക്കുന്ന നമ്മൾ നാളേക്ക് പോകുമ്പോൾ ഇന്നലകൾ അത്രമാത്രം നല്ലതാകണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇന്നലകളിൽ ദുഃഖവും സന്തോഷവും സങ്കടവും എല്ലാമുണ്ട്. എന്താണെങ്കിലും നാളെ പറ്റിയിട്ടുള്ള സ്വപ്നങ്ങൾ ഇന്നലെയെ കവച്ചു വയ്ക്കുന്നതാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇതിനിടയിൽ ഈ ആരംഭത്തിനും അവസാനത്തിൻ്റെയും ഇടയിൽ അവസാനം എപ്പോഴും ഈജിപ്തിൽ നിന്നും പുറപ്പെട്ടവർക്ക് തേനും പാലും ഒഴുകുന്ന കാനാൻ ദേശം പോലെ യേശു തൻ്റെ ദുഃഖവെള്ളിയാഴ്ച കഴിഞ്ഞിട്ടുള്ള മഹത്വം, ഉയർത്തെഴുന്നേൽപ്പിൻ്റെ മഹത്വം പോലെ, നമ്മൾ നോക്കിപ്പാർത്തിരിക്കുന്ന സ്വർഗം പോലെ അവസാന പോയിന്റ് എവിടേക്കാണ് നമ്മൾ കടന്നു ചെല്ലുന്നത് അത് അതിമഹത്തായിട്ടുള്ളതാണ്. അത് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നതാണ്, നമ്മൾ ആഗ്രഹിക്കാൻ പറ്റുന്നതാണ്, അത്രമാത്രം മഹത്വം നിറഞ്ഞതാണ്. ഇനി ഇതിൻ്റെ ഇടയിലുള്ള ഒരു കടന്നു പോകലിൻ്റെ യാഥാർത്ഥ്യമുണ്ടല്ലോ. ഈ കടന്നു പോകലിൻ്റെ യാഥാർത്ഥ്യമാണ് പഴയ നിയമ ജനതയെ സംബന്ധിച്ചിടത്തോളം അവർ മരുഭൂമി യാഥാർത്ഥ്യത്തിലൂടെ കടന്നുപോയ ദിനങ്ങൾ. 40 വർഷങ്ങളാണ് അവരതിലൂടെ കടന്നുപോയത്. ആ കടന്നുപോക്ക് ദുഷ്കരമായിരുന്നു. അതേപോലെ തന്നെ യേശുവിൻ്റെ കടന്നുപോകൽ അത് പീഡാനുഭവത്തിലൂടെ, അത് രക്തവും വിയർപ്പും വീണ കാൽവരിക്കുരിശിലെ കാൽവരി യാത്രയിലൂടെ, അത് ചെമ്മട്ടിയടിയിലൂടെ, അത് ഒറ്റപ്പെടുത്തലിലൂടെ, ഏകാന്തതയിലൂടെയൊക്കെയുള്ള ആ ഒരു രാത്രിയും ഒരു പകലുമായിരുന്നു യേശുവിനെ സംബന്ധിച്ച് കടന്നു പോയിക്കൊണ്ടിരുന്ന ആ കാലമെന്ന് പറയുന്നത്. നമ്മളെ സംബന്ധിച്ച് ഈ മൂന്ന് യാത്രയിലും അപ്പം ആവശ്യമായിരുന്നു. ആദ്യത്തെ പെസഹായിലാവട്ടെ ദൈവം പറയുന്നുണ്ട്, നിങ്ങൾ കയ്പുള്ള ഇലകൾ ചേർത്ത് ചുട്ട അപ്പം, പുളിപ്പില്ലാത്ത ചുട്ട അപ്പം നിങ്ങൾ ഭക്ഷിക്കണം. അതോടൊപ്പം ചുട്ട ഇറച്ചി നിങ്ങൾ ഭക്ഷിക്കണം. അപ്പമാണ് അവിടെ പ്രധാനപ്പെട്ടത്. കാരണം പിന്നീട് ചെങ്കടൽ കടന്നു പോകുമ്പോൾ ദൈവം അവർക്ക് കൊടുത്ത പെസഹാപ്പത്തിൻ്റെ പ്രതീകമായിട്ടും വരാനിരിക്കുന്ന നിത്യതയിലെ അപ്പത്തിൻ്റെ മുന്നൊരുക്കമായിട്ടും ദൈവം അവർക്ക് മരുഭൂമിയിലും മന്ന വിളമ്പിക്കൊടുക്കുന്നുണ്ട്. ഇനി രണ്ടാമത്തെ പെസഹായാകട്ടെ യേശു അപ്പമെടുത്ത് ആശീർവദിച്ച് അവർക്ക് കൊടുത്തിട്ട് പറയും, ഇതെൻ്റെ ശരീരമാണ്, നിങ്ങൾ വാങ്ങി ഭക്ഷിക്കണം. യേശുവിനെ സംബന്ധിച്ചിടത്തോളം ആ അപ്പത്തിൻ്റെ ആവശ്യമുണ്ടായിരുന്നില്ല. കാരണം അവിടുന്ന് പറയുന്നുണ്ട്, പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നതാണ് എൻ്റെ ഭക്ഷണം. ഗെത്സെമേൻ തോട്ടത്തിൽ ഈ അപ്പത്തെപ്പറ്റി ഈശോ വീണ്ടും അയവിറക്കുകയും ആ അപ്പം തനിക്ക് ആവശ്യമാണെന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. പിതാവ്, എൻ്റെ ഇഷ്ടമല്ല, നിൻ്റെ ഇഷ്ടം നിറവേറട്ടെ, നിൻ്റെ ഇഷ്ടം എനിക്ക് തരണം. അപ്പത്തെ പോലെ അവിടുന്ന് ഇഷ്ടത്തെ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. ആ ഇഷ്ടമാണ്, ആ അപ്പം കഴിച്ചിട്ടാണ് യേശു ദുഃഖവെള്ളി തരണം ചെയ്തത്. നമ്മളാകട്ടെ നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന അപ്പം അത് യേശു അന്ത്യത്താഴ സമയത്ത് തന്ന യേശുവിൻ്റെ ശരീരവും രക്തവും തന്നെയാണ്. ദിവ്യകാരുണ്യമാകുന്ന അപ്പം ഭുജിച്ചിട്ടാണ് ഈ പെസഹായിൽ നമുക്ക് കിട്ടിയ ഏറ്റവും വലിയ കൃപയായിട്ടുള്ള വിശുദ്ധ കുർബാന സ്വീകരിച്ചിട്ടാണ് നമ്മൾ നമ്മുടെ ഇന്നിൻ്റെ ജീവിതയാത്ര മുന്നോട്ട് പോകുന്നത്. അതായത് പെസഹ എന്ന് പറഞ്ഞാൽ അതിൽ ഒരു പൂർവ്വകാലത്തിൻ്റെ ഓർമ്മകളുണ്ട്. ദൈവം എങ്ങനെയാണ് അടിമത്തത്തിൽ നിന്ന് ഇസ്രായേൽക്കാരെ നയിച്ചത്, ആ ഓർമ്മ. ദൈവം എങ്ങനെയാണോ ദുഃഖവെള്ളി കടത്തി യേശുവിനെ മഹത്വത്തിലേക്ക് നയിച്ചത്, ആ സമയത്ത് ശിഷ്യന്മാർക്ക് കിട്ടിയ പ്രചോദനത്തിൻ്റെ ശക്തിപ്പെടുത്തലിൻ്റെ ഒരു ഓർമ്മ അവർക്കുണ്ടായിരുന്നു. നമ്മളെ എങ്ങനെയാണോ ദൈവം പൂർവ്വകാലങ്ങളിൽ നയിച്ചത്, നമ്മളെ തന്നെ നമ്മുടെ പൂർവികരെ നയിച്ചത്, നമുക്ക് വിശ്വാസം തന്ന പഴയ തലമുറയെ നയിച്ചത്, ഈ ഓർമ്മകളെല്ലാം കൂടി ചേരുന്നതാണ് പെസഹ എന്ന് പറയുന്നത്. ഇനി ഈ പെസഹായിൽ തന്നെ ഓർമ്മകളോടൊപ്പം തന്നെ ഒരു പ്രസൻറ്റ് യാഥാർത്ഥ്യമുണ്ട്, ഒരു വർത്തമാന യാഥാർത്ഥ്യമുണ്ട്. ഈ വർത്തമാന യാഥാർത്ഥ്യം എന്ന് പറയുന്നത് ഇസ്രായേൽക്കാരെ സംബന്ധിച്ചിടത്തോളം മരുഭൂമി യാത്രയായിരുന്നു. യേശുവിനെ സംബന്ധിച്ചിടത്തോളം ദുഃഖവെള്ളിയുടെ സങ്കടങ്ങളായിരുന്നു. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നമ്മൾ തരണം ചെയ്യുന്ന പ്രതിസന്ധികളും കഷ്ടപ്പാടുകളുമാണ്. ഇനി ഇതൊക്കെ നമ്മൾ സഹിക്കുന്നത് ഓർമ്മകളിലൂടെ നമ്മൾ ജീവിക്കുകയും ഇന്നിനെ നമ്മൾ സഹിക്കുകയും ചെയ്യുന്നത് എന്തിനാ? നാളെ നമുക്ക് കിട്ടാനിരിക്കുന്ന സൗഭാഗ്യത്തെ ഓർത്തിട്ടാണ്. യേശു മഹത്വീകരിക്കപ്പെട്ട തൻ്റെ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്ന ദുഃഖവെള്ളിയാഴ്ച കടന്നുപോയതുകൊണ്ടും ശരീരം തകർക്കപ്പെട്ടതുകൊണ്ടുമാണ് ഇസ്രായേൽക്കാർ കാനാൻ ദേശത്തേക്ക് തേനും പാലും ഒഴുകുന്ന ഇടത്തിലേക്ക് കടന്നു പോയത്. എങ്ങനെയാണ്? അവർ ഈ മരുഭൂമി യാത്രയിലൂടെ പാകത വന്നതുകൊണ്ടാണ്, വിശ്വാസത്തിൽ ഉറപ്പ് കിട്ടിയത് കൊണ്ടാണ് അവർക്ക് അങ്ങനെ പോകാൻ പറ്റിയത്. നമ്മളും ഇന്നിൻ്റെ യാഥാർത്ഥ്യത്തിലൂടെ, ഇന്നിൻ്റെ സഹനങ്ങളിലൂടെ, കഷ്ടപ്പാടിലൂടെ, സന്തോഷങ്ങളിലൂടെ ഒക്കെ കടന്നിട്ട് സ്വർഗീയമാകുന്ന ഒരു സന്തോഷത്തിലേക്ക് കടന്നു പോകാനൊരുക്കുകയാണ്. അതായത് ഇന്നലെ പറ്റിയിട്ടുള്ള നന്മയും ഇന്നിനെ പറ്റിയിട്ടുള്ള യാഥാർത്ഥ്യ ബോധത്തിൽ നിലനിൽക്കുന്നതായിട്ടുള്ള പ്രാർത്ഥനയും നാളെയെ സംബന്ധിച്ചുള്ള സ്വപ്നവും ചേരുന്നതാണ് പെസഹ എന്ന് പറയുന്നത്. അവിടെ ഒരു ഭൂതകാലമുണ്ട്, അവിടെ ഒരു വർത്തമാനകാലമുണ്ട്, അവിടെ ഒരു ഭാവി കാലവുമുണ്ട്. അവിടെ പഴയ കാലത്തെ പറ്റിയിട്ടുള്ള നന്മയുണ്ട്, ജീവിക്കുന്ന യാഥാർത്ഥ്യത്തെ പറ്റിയിട്ടുള്ള യാഥാർത്ഥ്യബോധമുണ്ട്, നാളെയെ സംബന്ധിച്ചുള്ള സ്വപ്നങ്ങളുമുണ്ട്. ഇതെല്ലാം കൂടി ചേരുന്നതാണ് പെസഹ എന്ന് പറയുന്നത്. ഏതെങ്കിലും ഒരു യാഥാർത്ഥ്യം, ഒരു സംഭവം മാത്രമല്ല, ജീവിതം തന്നെ നിറഞ്ഞു നിൽക്കുന്നത് അതാണ് പെസഹ എന്ന് പറയുന്നത്. ഈ പെസഹ അതുകൊണ്ട് തന്നെ ജീവിതവുമായിട്ട് ചേർത്ത് നിർത്താനായിട്ട് നമുക്ക് കഴിയട്ടെ. അപ്പോൾ നമുക്ക് വേണ്ടിയിട്ട് അധ്വാനിച്ച് കടന്നു പോയിട്ടുള്ള പഴയ തലമുറയുടെ, നമ്മളെ തന്നെ ദൈവം കഴിഞ്ഞ കാലങ്ങളിൽ നയിച്ചതിൻ്റെ ഓർമ്മകളും ഇന്ന് നമ്മൾ മുന്നോട്ട് പോകുന്ന ജീവിത യാഥാർത്ഥ്യത്തെ പറ്റിയിട്ടുള്ള ബോധ്യങ്ങളും നാളേക്ക് വേണ്ട സ്വപ്നങ്ങളും ഇതാണ്. ഇതിന് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത് അപ്പമാണ്, ദിവ്യകാരുണ്യമായിട്ടുള്ള അപ്പം. ഈ അപ്പം ഭക്ഷിച്ചുകൊണ്ട് നമുക്ക് ഈ പെസഹ നമുക്ക് ആചരിക്കാം. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.